കടയിൽ നിന്നൊരു കവർ പാലും മേടിച്ച് വീട്ടിൽ വന്ന് മനസമാധാനത്തോട് ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ സ്വന്തം ഭാര്യ പറയാണ്, ഇന്നീ ഒരു കവറ് പാലും കൊണ്ട് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു ഐറ്റം തയ്യാറാക്കി തരാമെന്ന്. വേറൊന്നുമല്ല, മുട്ടയും ഓയിലും ഒന്നും ചേരാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മയോണൈസാണ്. സത്യം പറഞ്ഞാൽ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഒരു കവർ പാല് വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ മയോണൈസ് തയ്യാറാക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് അറിയാനായിട്ട് ആദ്യം കാണിച്ചിട്ടുള്ള ഒരു കവർ പാലെടുത്ത് പൊട്ടിച്ചൊരു പാത്രത്തിനകത്തിലോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓണാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് സാധാരണ പാൽ എങ്ങനെയാണോ തിളപ്പിച്ചെടുക്കുന്ന ആ പരുവത്തിൽ അങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിനിടയിൽ നിന്നും ഒരു തവി പാല് നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്നുള്ളത് പിന്നീട് പറഞ്ഞു തരാം. ഇനി ഇതിനകത്തിലോട്ട് ഒരു ചെറുനാരങ്ങ കൂടെ നമ്മൾ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഒന്നെങ്കിൽ ചെറുനാരങ്ങ ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തിൽ ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം പാല് പിരിഞ്ഞു പോകും. പാല് പിരിഞ്ഞു പോകണം, അതാണ് നമ്മുടെ ലക്ഷ്യം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഇളക്കി ഇത് ഹാർഡാക്കി കളയണ്ട. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരണം. ഇപ്പോൾ ഇത് പാല് മുഴുവനായിട്ട് പിരിഞ്ഞ് പനീറായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഒരുപാട് കണ്ണിയകലമില്ലാത്ത ഒരു അരിപ്പയിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ആ ഒരു വെള്ളം നമുക്ക് ആവശ്യമില്ല, വന്നിട്ടുള്ള പനീർ മാത്രം നമുക്ക് എടുത്തേച്ചാൽ മതി. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അതിൻ്റെ ആ ഉള്ളിലുള്ള വെള്ളമയം മുഴുവനായിട്ട് അങ്ങോട്ട് കളഞ്ഞങ്ങോട്ട് എടുക്കാം. പതുക്കെ ചെയ്തേച്ചാൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇങ്ങനെ മുഴുവനായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്തു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് ഒരു മിക്സിയുടെ ചെറിയ ജാറിനകത്തിലോട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരേ ഒരെണ്ണം ചേർത്താൽ മതി. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പൊടിക്കൊരല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, പഞ്ചസാര വേണമെങ്കിൽ ചേർത്തേച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു തവി പാലിനകത്ത് നിന്ന് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം ചേർത്ത് അരച്ച് കഴിയുമ്പോൾ ഡ്രൈ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പാലൂടെ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഒരല്പം ചെറുനാരങ്ങയോടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എന്താണെന്ന് നോക്കി, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തയ്യാറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. സാധാരണ മുട്ടയും ഓയിലും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല, ചിലപ്പോൾ അത് വെള്ളം പോലെ ആയിപ്പോകും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മയോണൈസാണ് നമുക്കിവിടെ തയ്യാറായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ഇങ്ങനെ തയ്യാറായി കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും നമ്മുടെ ഭാര്യ പറഞ്ഞു, പോയി 2 കുബൂസൂടെ മേടിച്ചുകൊണ്ട് പോവാ, അതും ചേർത്തിട്ട് വേണം കഴിക്കാനെന്ന്. ഒന്നും നോക്കിയില്ല, 2 കുബൂസും മേടിച്ച് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു മയോണൈസും തേച്ചിട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കണം. പിന്നെ ഈ ഒരു മയോണൈസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മയോണൈസ് എത്രത്തോളം വിശ്വാസത്തോടെ കഴിക്കാമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇതിന് യാതൊരു കുഴപ്പമില്ല. വീട്ടിൽ ബിരിയാണിയോ കുഴിമന്തിയോ ഇനി അൽഫാം തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിലോ ഷവർമയുടെ കൂടെ എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും അതിനെല്ലാം മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.